ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തെ ഒരു ആറു മണിക്ക് എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് കോളേജിലൊന്നും പോകണ്ട, അതുകൊണ്ട് കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങി. അതിന് ശേഷം എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നേ, അങ്ങനെ താക്കോലെടുത്തിട്ട് വന്ന് ഗേറ്റൊക്കെ തുറന്നു. അപ്പോൾ പത്രമൊക്കെ എടുത്തു. ഇനി നമുക്ക് പാല് വാങ്ങിക്കണം. നമ്മൾ പാല് വാങ്ങിക്കുന്നത് തൊട്ട് തെക്കേ വീട്ടിൽ നിന്നാണ് കേട്ടോ. നമ്മൾ മതിലിൻ്റെ തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ്. അപ്പോൾ അവിടെ പാത്രം കൊണ്ടുവന്ന് മതിലേ വെച്ചാൽ മതി, അവർ പാലൊക്കെ ഒഴിച്ച് തരും. അപ്പോൾ നമ്മളിതേ പാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പാല് വാങ്ങിച്ചു, ഇനി ചായ ഇടണം. അപ്പോൾ ഞാൻ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അമ്മ രാവിലെ ചായ കുടിക്കത്തില്ല കേട്ടോ, അമ്മയ്ക്ക് കട്ടൻ ചായ വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഇനി പാല് പാൽ ചായ ഇടണം. പിന്നെ ഇന്ന് കാപ്പിക്ക് പുട്ടാണ് കേട്ടോ. പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഞാൻ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വാരി കുക്കറിലാക്കി അടുപ്പത്ത് വെക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളകും സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഗ്യാസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കടലല്ലേ ഗ്യാസുള്ള സംഭവമാണല്ലോ. അപ്പോൾ രണ്ടല്ലി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കത് വെന്ത് കഴിയുമ്പോൾ വറുതാളിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യാറ് പതിവ്. അല്ലാതെ ഞാൻ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ചുള്ള കറിയല്ല വെച്ചത് കേട്ടോ, സിമ്പിളായിട്ടുള്ള കറിയാണ് വെച്ചത്. അപ്പോൾ പാല് ഞാൻ രണ്ട് ഗ്ലാസ് വൈകിട്ടത്തൊക്കെ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ചായ ഇടുന്നത്. കാര്യം എല്ലാവർക്കും ഒന്നും ചായ വേണ്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് നാല് പേർക്ക് മാത്രം മതി. കട്ടൻ ചായ കുടിക്കുന്നവർക്ക് പാൽ ചായ വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം പാല് ഞാൻ രണ്ട് ഗ്ലാസ് മാറ്റി വയ്ക്കും. അപ്പോൾ ഏലക്കായും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഏലക്ക ചായയാക്കി എടുക്കുകയാണ്.
അപ്പോൾ അതേ മോനിവിടെ പത്രം വായിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം ഞാനവിടെ വന്നിരുന്നിട്ട് ഞാൻ ചായ കുടിക്കണേട്ടാ. അപ്പോൾ പത്രത്തെ ഒരു ന്യൂസ് കണ്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള മുകേഷിൻ്റെയൊക്കെ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ച് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറിയും പുട്ടുമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ പുറത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നനയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ വിരിഞ്ഞ റോസ കരിഞ്ഞു പോയതിൻ്റെയൊക്കെ വെട്ടിക്കളയാനുണ്ടായിരുന്നു. കത്രിക എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചോറും കറികളും വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ല. അതിന് കാരണമുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ പഴനിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ അങ്ങോട്ട് വ്രതം എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. തക്കാളിക്കറിയും അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതും പപ്പടം മെഴുക്ക് പുരട്ടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. അങ്ങനെ കറിയും ചോറും ഒക്കെ റെഡിയായപ്പോൾ തന്നെ മോൾക്ക് ചോറ് കൊടുത്തു. പിന്നെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ടേന്ന് ഓർത്ത് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മണിയായി മോൻ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പം. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.